അവൻ അവർക്ക് പ്രത്യക്ഷനായി.
ആ
പിന്നത്തേതിൽ പതിനൊരുവർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷനായി തന്നെ ഉയർത്തെഴുന്നേറ്റവനായി കണ്ടവരുടെ വാക്ക് വിശ്വസിക്കായ്കയാൽ അവരുടെ അവിശ്വാസത്തെയും ഹൃദയകാഠിന്യത്തെയും ശാസിച്ചു.
ആ ആ ആമേൻ. പല രൂപത്തിൽ യേശു വെളിപ്പെട്ടിട്ടും, ദൂതൻ വെളിപ്പെട്ടു, മഗ്ദലക്കാരത്തി മറിയയ്ക്ക് വെളിപ്പെട്ടു, രണ്ടുപേർ പിന്നോട്ട് മാറിപ്പോയവരെ ആമേൻ ദൈവത്തിന്റെ ആത്മാവ് തിരിച്ചു കൊണ്ടുവന്ന് വെളിപ്പെട്ടു. എന്നിട്ടും ആമേൻ യേശു അവരുടെ നടുവിൽ വെളിപ്പെട്ടു പറഞ്ഞിട്ടും വിശ്വസിക്കാത്ത ശിഷ്യഗണത്തിന്റെ ഹൃദയകാഠിന്യത്തെ നോക്കി,
ആമേൻ. സ്തോത്രം.
ആമേൻ അവരുടെ അവിശ്വാസത്തെ നോക്കി, ആമേൻ അവരുടെ ഹൃദയത്തിന്റെ കഠിനതയെ നോക്കി. കഠിനത കൊണ്ടാണ് കേട്ടോ ആമേൻ പ്രായം പോലും വകവയ്ക്കാൻ ചിലര് വെല്ലുവിളിക്കുന്നത്,
ആമേൻ. സ്തോത്രം.
ഒറ്റപ്പെടുത്തുന്നത്. സ്തോത്രം. അധികാരികളുടെ മുമ്പിൽ ഒറ്റിക്കൊടുക്കുന്നത്.
ആമേൻ.
സ്തോത്രം. ഹൃദയത്തിന്റെ കഠിനതയാ.
സ്തോത്രം.
ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ ഭയപ്പെടുകയും ചെയ്യുമെങ്കിൽ അധികാരമുള്ളവരുടെ മുൻപില് എളിയവരെ ഒറ്റിക്കൊടുക്കത്തില്ല.
ആമേൻ. സ്തോത്രം. ശമനഗട ശബല ബല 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 യൂട ബല ഗട.
ആമേൻ. ദൈവവചനം എടുക്കുന്നവരുടെ മുൻപില് ദൈവ സ്നേഹമുള്ളവരാണെങ്കിൽ ആമേൻ ഒറ്റി പറയത്തില്ല.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
കർത്താവ് അവരെ നോക്കിയിട്ട് പറയുക, എന്തൊരു ഹൃദയ കാഠിന്യം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. ഇങ്ങനെ ഹൃദയ കാഠിന്യമുള്ളവര് ദേശത്ത് സാധുക്കളുടെ നേരെ പല്ലുകടിക്കുന്നവര് ദൈവത്തെ വിളിച്ചാൽ അവരടുക്കുവോ? ദൈവം അടുക്കുവോന്ന്? യേശുവിനെ വിളിച്ചാൽ അവര് യേശു അടുക്കുവോ?
ആമേൻ.
ആമേൻ. അടുക്കത്തില്ല, അടുക്കത്തില്ല.
ആമേൻ.
പിന്നെ ഇവര് യേശുവിനെ എപ്പോഴാ വിളിക്കുന്നേ? യേശു എന്ന പേര് പറയുമ്പോ തന്നെ പിശാച് വന്ന് കയറുക. കാരണം എന്നാ? ഹൃദയത്തിന്റെ കാഠിന്യം,
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
എളിയ ജനത്തെ ദ്രോഹിക്കണമെന്നുള്ള ചിന്ത, എളിയ ജനത്തെ പകയ്ക്കണമെന്നുള്ള ചിന്ത, എളിയ ജനത്തെ ഒറ്റണമെന്നുള്ള ചിന്ത, എളിയ ജനത്തെ അനാഥമാക്കണമെന്നുള്ള ചിന്ത, അവരുടെ കുടുംബം തകർക്കണമെന്നുള്ള ചിന്ത, അവരെ ആമേ അന്യപ്പെടുത്തണമെന്നുള്ള ചിന്ത.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം. എത്രയോ വൻപന്മാരെ ദൈവത്തിന്റെ ആത്മാവ് മൂട്ടുമടക്കി ആമേ ദൈവമാരെന്ന് മനസ്സിലാക്കി കൊടുത്തപ്പോ അവർ താണ് വീണ് വിധേയപ്പെട്ട് വിശ്വസിച്ച് ദൈവവചനത്തിന്റെ ശക്തിക്ക് മുൻപിൽ താഴുന്നെങ്കില് ആമേ അവിശ്വാസവും കാഠിന്യമുള്ള ജനമേ, ആമേ നിങ്ങളെ എത്രത്തോളം ഞാൻ സഹിക്കുമെന്ന് കർത്താവ് ചോദിച്ചെങ്കിൽ
ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ. അവിശ്വാസം. അവ കർത്താവ് പറയുന്നവരെ സർപ്പസന്തതികളെ.
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
ആമേ, യേശുവിന് അവരെ കുറിച്ച് പറയാനുള്ള അതാ. ആമേ, വരുവാനുള്ള കോപത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ യോഹന്നാൻ ശുശ്രൂഷിച്ചു.
ആമേൻ.
സ്തോത്രം. കാരണം എന്നാ? അവിശ്വാസം, കാഠിന്യം, കോട്ടം, എളിയ ജനത്തെ തകർക്കുക എന്നുള്ള ചിന്ത.
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. ദൈവം എത്രത്തോളം അങ്ങനെയുള്ളവരുടെ കൂടെ ഇരിക്കും.
ആമേൻ. സ്തോത്രം സ്തോത്രം.
എന്നിട്ട് പ്രാർത്ഥിക്കുക. ആ എന്നിട്ട് കൈ മുഴുവൻ ദ്രോഹമാണ്,
ആമേൻ.
കൈകൾ മുഴുവൻ ദ്രോഹമാ, ഹൃദയം മുഴുവൻ പുണ്ണ.
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
പക്ഷേ പ്രാർത്ഥിക്കുക. എന്തിനാ? വീഴിക്കാൻ. നമ്മൾ അതിനിരിക്കുന്നവരല്ല.
ആമേൻ.
ആമേൻ.
Praise the Lord.
ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
നിങ്ങളുടെ പിതാക്കന്മാർ നാൽപ്പതാണ്ട് മരുഭൂമിയിൽ എന്നെ പരീക്ഷിച്ചു. അവർ എന്നെ മനസ്സിലാക്കിയിട്ടും അവരുടെ ഹൃദയം തെറ്റിപ്പോയി. അവർ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ലെന്ന് ഞാൻ ക്രോധത്തിൽ സത്യം ചെയ്തെന്ന്
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
കർത്താവ് പറഞ്ഞിരിക്കുന്നു. സ്തോത്രം.
ഹല്ലേലൂയ.
അങ്ങനെയെങ്കിൽ ഹൃദയം കഠിനപ്പെട്ട് തെറ്റിപ്പോയാൽ ദൈവിക സ്വസ്ഥതയിൽ ജാതി കടക്കത്തില്ല.
ഹല്ലേലൂയ.
എത്ര ദൈവവചനം കേട്ട്, എത്ര കൂട്ടായ്മ ആചരിച്ച്, എത്ര ദൈവത്തിന് ഞങ്ങൾ നല്ലവരെന്ന് പറഞ്ഞാലും,
ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
ആമേൻ, ഹല്ലേലൂയ, എത്ര വർഷത്തെ പാരമ്പര്യം ഉണ്ടെന്നല്ല കർത്താവ് നോക്കുന്നത്.
ആമേൻ. സ്തോത്രം.
എത്ര വർഷം ക്രിസ്ത്യാനിയായി ജീവിച്ചെന്നല്ല കർത്താവ് നോക്കുന്നത്. പിന്നെയോ ഹൃദയത്തിന്റെ ആമേ ഉൾത്തളത്തിൽ ആമേൻ ഹല്ലേലൂയ താഴ്മയുണ്ടോ, വിധേയത്വമുണ്ടോ, വിശ്വാസമുണ്ടോ, ദയയുണ്ടോ, മനസ്സലിവുണ്ടോ, കരുണയുണ്ടോ?
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. സ്തോത്രം.
അതാ ദൈവം നോക്കുന്നത്.
ഹല്ലേലൂയ.
ആമേൻ. ആത്മഫലമില്ലാതെ ദൈവമേ എന്ന് പറഞ്ഞാൽ ദൈവം കേൾക്കത്തില്ലെന്ന്.
ഹല്ലേലൂയ.
അടുത്ത പോയിന്റ്.
കർത്താവേ സ്തോത്രം സ്തോത്രം.
പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ.
ആ ആ
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും.
ആ ആമേ, വിശ്വസിക്കുന്നവരാ ഞങ്ങൾ ക്രിസ്ത്യാനികളാ. ഞങ്ങളെല്ലാം ക്രിസ്ത്യാനികളാ, ക്രിസ്തുവിന്റെ അനുയായികളാ. ഞങ്ങളൊക്കെ വിശ്വസിക്കുന്ന, എന്നാ വിശ്വസിക്കുന്നു, എന്നാ വിശ്വസിക്കുന്നത്, എന്താ വിശ്വസിച്ചത്? വിശ്വസിച്ചവരോട് കർത്താവ് ഒരു ആജ്ഞ കൊടുക്കുന്നുണ്ട്. എന്ത്? നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സുവിശേഷം പ്രസ്താവിക്കാൻ.
സുവിശേഷം. ആമേൻ.
ആമേൻ. സ്തോത്രം.
അതിനവൻ അധികാരം കൊടുത്തു വിട്ടെന്ന.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ക്രിസ്ത്യാനിയായി നടക്കുന്നവൻ ഇതുവല്ല ചെയ്യുന്നുണ്ടോ?
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
ക്രിസ്തുവിന്റെ അനുയായിയായി ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവൻ ഇത് ചെയ്യുന്നുണ്ടോ?
ആമേൻ. സ്തോത്രം.
സ്തോത്രം.
കർത്താവിന്റെ അവസാനത്തെ ആജ്ഞ നിങ്ങൾ ഭൂലോകത്തിൽ പോയി എന്റെ സാക്ഷിയാകും.
ആമേൻ. സകല ആമേൻ.